സുന്നത്തിന് വലിയ ഫേമസ് അല്ലേ? സുന്നത്തിന്റെ പേരിൽ ഇത്ര ഫേമസ് ഉള്ള വേറൊരു മാപ്പിള ഉണ്ട് അവിടെ. അവിടെ വീണ് ചെയ്താ അയാള്. എന്താ ഇത് വിഷയം? ഇത് വലിയ വിഷയമാണ്. എന്താ വിഷയം? ഈ വിഷയത്തിന്റെ പ്രശ്നം എന്താ? ഇത് ലീഗിന്റെ കോൺസ്പിരസിയാണ്, ഗൂഢാലോചനയാണ്. എന്താ ഇതിന്റെ ഗൂഢാലോചന? ഇത് മുസ്ലിം സമുദായത്തിനകത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് സ്വാഭാവികമായിട്ടും സി പി എം അടക്കമുള്ള ജനാധിപത്യവാദികൾ പറയും താടിയൊന്നും പോലീസിൽ വേണ്ട, നാളെ കുറി വേണമെന്നും ഇവൻ പറയും കൊന്ത വേണമെന്ന് ക്രിസ്ത്യാനി പറയും. അതുകൊണ്ട് ജനാധിപത്യ പോലീസിനകത്ത് അത് വേണ്ട, പോകുന്ന മാതിരി പോയിക്കോട്ടെ എന്ന് സി പി എം പറയുമ്പോ സി പി എമ്മിനെ പ്രതിപക്ഷത്ത് നിർത്താൻ, ഇടതുപക്ഷത്തെ മുസ്ലിം സമുദായത്തിന്റെ പ്രതിപക്ഷത്തേക്ക് കൊണ്ടുപോകാനുള്ള ലീഗിന്റെ തന്ത്രത്തിന്റെ പേരാണ് താടി. ഒരു സംശയമില്ല. അത്ര വലിയ താടി ആഗ്രഹമുണ്ട്. അഞ്ച് മന്ത്രി ലീഗിക്കില്ലേ, ലീഗുകാർക്കില്ലായിരുന്നോ? ഒരക്ഷരം അന്നും ഉണ്ടാത്ത പെട്ടെന്ന് താടി ഉണ്ടാവുകയെ. വേറൊരു കാര്യം എടുക്കുക, ഇസ്ലാം പറയുന്നുണ്ട് താടി വേണമെന്ന്. താടി ഹല നിർബന്ധമാണെങ്കിൽ പാണക്കാട് തങ്ങളുട്ടേക്കത് വേണ്ടേ? പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, അവരുടെ പിതാവ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ആരാ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ? പ്രവാചകന്റെ നാൽപ്പത്തിയൊന്നാമത്തെ പേരക്കുട്ടിയാണെന്ന് ലീഗ് പറയുന്നു. ആ നാൽപ്പത്തിയൊന്നാമത്തെ പേരക്കുട്ടിക്കില്ലാത്ത താടി എന്തിനാ പാവപ്പെട്ട പോലീസുകാരന്? ആ കൂട്ടത്തിൽ ഇപ്പൊ ലീഗിന്റെ നേതാവ് യൂത്ത് ലീഗിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ആരെ? ആ കുടുംബത്തിൽ ജനിച്ച വലിയ പോലീസുകാരനാ. അത് പോട്ടെ. ഈ നാൽപ്പത്തി രണ്ടാമത്തെ പേരക്കുട്ടിയാണല്ലോ മുനവ്വർ അലി തങ്ങൾ. മുനവ്വർ അലി തങ്ങൾക്ക് താടിയുണ്ടോ? കേരളത്തിന്റെ പുറത്തോ അയാൾ ഫേസ്ബുക്ക് നോക്കിയാൽ കാണാം, അയാൾ തൊപ്പി പോലും ഇവിടെ ഇല്ല, യോ യോ ആയിട്ട് ഇങ്ങനെ നടക്കുക. ഒരു പ്രശ്നമില്ലല്ലോ. ബാക്കി ലീഗുകാർക്ക് ഒരു പ്രശ്നമില്ല. എന്നിട്ട് ഇതൊന്നും ഇവർക്കൊന്നും ഇല്ലാത്ത എന്ത് ഇസ്ലാമ കേരളത്തിലെ പാവപ്പെട്ട പോലീസുകാരന് വേണ്ടത്? ഇത് നമ്മൾ ചോദിക്കേണ്ട ചോദ്യമില്ല. അപ്പൊ ലീഗ് ഇസ്ലാം നിങ്ങൾ തൊട്ട് കളിക്കരുത്. ഞങ്ങൾ വിനീതമായി പറയും, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ പറ, ഞങ്ങളുണ്ടാവും നിങ്ങളെ കൂടെ ഫൈറ്റ് ചെയ്യാൻ, ഞങ്ങളുണ്ടാവും പോരാട്ടത്തിന്റെ ഭൂമികയിൽ. പക്ഷേ ഇസ്ലാമിന്റെ അട്ടിപ്പേർ നിങ്ങൾ അവകാശപ്പെടരുത്. ഇസ്ലാം നിങ്ങളുടെ സാധനമല്ല. അങ്ങനെയാണ് ലീഗിന്റെ ഇസ്ലാമൊക്കെ ഒന്ന് നമ്മൾ പരിശോധിക്കണ്ടേ. ലീഗ് പറയുന്നത് അവർ താടിയുടെ വിഷയമെടുത്തത് കൊണ്ട്. ലീഗിന്റെ ഇസ്ലാം എന്താ? ഇസ്ലാമുമായി വല്ല ബന്ധമുള്ള സാധനമാണോ ഇസ്ലാം? ഒന്ന്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത മുതലാളിത്ത വിരുദ്ധ രാഷ്ട്രീയ. രണ്ട് സാധനമായിരുന്നല്ലോ. ഒന്നെന്താ? അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. അള്ളാഹു പലിശ ഹലാലാക്കി ഹറാമാക്കിയിരിക്കുന്നു, കച്ചവടം ഹലാലാക്കിയിരിക്കുന്നു എന്ന് അള്ളാന്റെ പ്രവാചകൻ പറയാ. എന്താ കാരണം? അത് പ്രവാചകന്റെ രാഷ്ട്രീയ സാമ്പത്തിക നയത്തിന്റെ ദിശാസൂചികയാണ്. എന്താ പറയുന്നത്? നിങ്ങൾ പലിശ വാങ്ങാനേ പാടില്ല, പലിശ ചൂഷണമാണ്. മറ്റൊരു സംഗതി, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് സക്കാത്ത്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മുതലാളി രണ്ടര ശതമാനം കൊല്ലത്തിൽ കണക്കെടുത്ത് കൊടുക്കേണ്ട പേരാണ് സക്കാത്ത്. ഇത് രണ്ടും ഇസ്ലാമിന്റെ മുതലാളിത്ത വിരുദ്ധതയ്ക്ക് തെളിവാണ്. ഇസ്ലാം എത്ര വലിയ മുതലാളിത്ത വിരുദ്ധാണെന്ന് നമുക്ക് പിന്നീട് പറയാം. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ലീഗിന് ഇതിലേതെങ്കിലും ലീഗിന് എതിർപ്പുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടോ? ലീഗ് എപ്പോഴും സക്കാത്തിനെ കുറിച്ച് പറഞ്ഞോ? പലിശയെ കുറിച്ച് ഇപ്പൊ നമ്മളൊന്ന് പരിശോധിക്കാം. ലീഗ് പലിശയുമായി ബന്ധപ്പെട്ട ലീഗിന്റെ കാഴ്ചപ്പാടെന്താ? ലീഗ് എപ്പോഴെങ്കിലും പലിശ എതിർത്തൊരു പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടോ? പലിശ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, വശാഹിദുഹു കുല്ലുഹും ഫിന്നാർ. പലിശ ഭക്ഷിക്കുന്നവൻ, പലിശക്ക് വേണ്ടി കാവൽ നിൽക്കുന്നവൻ, അതിനുവേണ്ടി എടുത്തു നടത്തുന്നവൻ കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണെന്ന് വിശുദ്ധ പ്രവാചകൻ പറയുന്നു. ലീഗൊന്ന് പറയട്ടെ, എന്താണ് പലിശയെക്കുറിച്ച് ലീഗിന്റെ കാഴ്ചപ്പാട്? അള്ളാന്റെ പ്രവാചകൻ സബ്ഉൽ മൂബിക്കാത്തിൽ അത് പെടുത്തുന്ന. സബ്ഉൽ മൂബിക്കാത്ത് പറഞ്ഞാൽ തൗബ ചെയ്താൽ പോലും അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു പുറത്തു കൊടുക്കുള്ളൂ. അങ്ങനത്തെ കുറ്റമായ പലിശ. ഈ പലിശയെക്കുറിച്ച് ലീഗിന്റെ കാഴ്ചപ്പാട് ഇസ്ലാമാണുള്ളവർ പറയുന്നു. ഒന്ന് പറയട്ടെ, എൺപത്തിയേഴ് സർവീസ് സഹകരണ ബാങ്കുകളാണ് ലീഗ് ഒറ്റക്കും യു ഡി എഫ് മുന്നണിയായിട്ട് കേരളത്തിൽ ഭരിക്കണ. ചില്ലറ സംഗതിയല്ല. ഇവിടെയൊക്കെ ഉണ്ടംപോരിയാണോ ലീഗ് കൊടുക്കുന്നത്? ഇവിടെയൊക്കെ പലിശയല്ലേ കൊടുക്കുന്നത്? എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ പറയാം ഞങ്ങളാണ് ഇസ്ലാം. അള്ളാഹു സബുൽ മൂബിക്കാത്തപ്പെടുത്തിയ സാധനം. അതിലെ രസകരമായ സംഭവം എന്താ? വ്യഭിചാരത്തിന്റെ അതേ കുറ്റമാണ് ഇതിന്, പലിശ വാങ്ങുന്നതിന്. ഈ പലിശ വാങ്ങി ജയിക്ക കൊടുക്കുന്ന ബാങ്കുകളിലേക്ക് ജയിച്ചു പോകുന്ന ഹാജിയാക്കന്മാർ, സമസ്തയുടെ പ്രസിഡന്റായ തങ്ങള്, അതുകൂടി പറയണ്ടേ, സമസ്തയുടെ പ്രസിഡന്റാണ്, ഇസ്ലാമിക പണ്ഡിതനാണെന്ന് അവകാശപ്പെടുന്നു. ആ അവകാശപ്പെടുന്ന തങ്ങളിപ്പാപ്പ പറയേണ്ട പലിശ ഹറാമാണെന്ന്. എന്താ നേരെ പറഞ്ഞെന്താ ചെയ്യാ? ജയിച്ചു ചെല്ലുന്ന ഹാജിയാരോട് കുട്ടിയെ ഇജ്ജ് വാങ്ങരുത് കേട്ടോ, പലിശ വലിയ ഹറാമാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട തങ്ങൾ പകരം എന്താ? അൽ ഫാത്തിഹ. ഞാൻ ചെന്നാണ് തങ്ങളോട് പറയാം എനിക്ക് വ്യഭിചരിക്കാൻ പോണോ, അന്നായിക്കോട്ടെ ബിസ്മിയൊക്കെ ചെല്ലി ഇന്നെ പറഞ്ഞയക്കുക. അങ്ങനെയുണ്ട്. ബിസ്മി ഒന്നൊക്കെ എടുക്കുന്ന പോയിക്കോ വെച്ച് നന്നായി വ്യഭിചരിച്ച് വാങ്ങും. ഇത് ഇസ്ലാമാ? ഇതിനെ ഇസ്ലാം എന്ന് പറയാൻ പറ്റും? നിങ്ങളൊന്ന് പറയും. അതുകൊണ്ട് ഇതിനെ ഇസ്ലാമാണെന്ന് ലീഗിനെ ഇസ്ലാമുമായി നിങ്ങൾ ബന്ധപ്പെടുത്തരുത്. നമ്മുടെ സ്ത്രീകൾക്കിടയിലേക്ക്, നമ്മുടെ സാധാരണ സ്ത്രീകൾക്കിടയിൽ ഇസ്ലാമിനെ പറഞ്ഞ് പാണക്കാട് തങ്ങളിപ്പാപ്പാന്റെ പോരിശ പറഞ്ഞ് ലീഗ് നടത്തിയ രാഷ്ട്രീയം അത് അവസാനിച്ചുകൊണ്ടിരിക്കുക. അത് അവസാനിക്കാൻ സമ്മതിക്കാതിരിക്കുന്നത് ഇവിടുത്തെ ചില മൂല്യന്മാരാ. അത് പറയാതെ നിർവാഹമില്ല. എന്താ ഈ മൂല്യന്മാര് ഭയങ്കര പ്രസംഗമാണല്ലോ ഇപ്പൊ നാട്ടില്, എല്ലായിടത്തും വയലാ, വയലുകൊണ്ട് വയല. ഇപ്പം കഴിഞ്ഞ ദിവസം എന്താ നടക്കുന്നത്? ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ഇസ്ലാമിന്റെ രാഷ്ട്രീയോ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നൈതികതയോ നീതിയെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടോ? ഇല്ലല്ലോ. പ്രസംഗത്തിൽ സ്ത്രീകളെ വൈകാരികതയെ ഉണർത്തുന്ന ചില സാധനങ്ങൾ. എന്താ ഒരു പ്രസംഗത്തിന്റെ വയലിന്റെ വിഷയം? എന്താ ഒരു വയലിന്റെ വിഷയമാണ്? കബറിലെ ആദ്യ രാത്രി. കബറിലെ ആദ്യ രാത്രി കിടക്കാൻ പോവില്ലേ ഓൻ? എന്നിട്ട് ഉമ്മ അത് കേട്ടാണ്ട് ഇങ്ങനെ ആവേശം കൊള്ളുക. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് വന്നപ്പോ എന്റെ ഉമ്മന്നോട് പറയാം, കുഞ്ഞുമാൻ എനിക്കൊരു പതിനായിരം റുപ്യാണ്. ഞാൻ ചോദിച്ചു, സാധുവായ വിദ്യാർത്ഥിയായ ഞാനെങ്ങനെ നിങ്ങൾക്ക് പതിനായിരം റുപ്യ തരാം? എന്തിനാ നിങ്ങൾക്ക് ഇത്ര ഗതിയിട്ടൊരു പതിനായിരം ചോദിച്ചപ്പോ എന്റെ അമ്മ പറഞ്ഞത്, സ്വർഗത്തിൽ നീണ്ടീർന്ന് കിടക്കണമെങ്കിൽ പതിനായിരം റുപ്യ വേണമെന്ന് പള്ളിയിൽ ഉസ്താദ് പറഞ്ഞു, ഒരു കട്ടില് കിട്ടണമെങ്കിൽ എന്ന് പള്ളിയിൽ ഉസ്താദ് പറഞ്ഞു. സാധാരണ ഇ കെ സമസ്തയുടെ പള്ളിയാണ്. സ്വാഭാവികമായിട്ടും അവിടെ എല്ലാ ഞായറാഴ്ചയും ഖുർആൻ ക്ലാസ് ഉണ്ടാവും. എന്റെ അമ്മ പോവും, നമ്മളതിന് തടസ്സമൊന്നുമില്ല. പക്ഷെ അവിടെ നിന്ന് വന്ന് എന്റെ അമ്മാനോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ ഒരു രണ്ടായിരം ഉറുപ്പ്യ തരാം, ആദ്യം നിങ്ങൾ അതിന്റെ ഉള്ളിക്കൊന്ന് കടക്കിയോട് ഒരു കസാല കിട്ടും സ്വർഗത്തിൽ നോക്കി. എന്റെ ഉമ്മാനോട് പറയേണ്ട ഗതികേടിലേക്ക് ഞാൻ പോയി. കാരണം എന്താ, ഈ സ്ത്രീകളുടെ വൈകാരികതയെ പിടിച്ചുലച്ചുകൊണ്ടാണ് ഇവർ പ്രസംഗിക്കുന്നത്. അതിനെ നിർത്തിയിട്ട് സ്ഥിരമായി കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ തെരഞ്ഞെടുപ്പില് തലേ ദിവസം വരെ ഞങ്ങളുടെ നാട്ടിൽ സി പി എം ഒന്നുമില്ല. സി പി എം ഇല്ലാത്തൊരു ഗ്രാമത്തിലെ ഞങ്ങളൊക്കെ എസ് എഫ് ഐക്കാർ കുറച്ചാളുകൾ ചേർന്ന് സി പി എം ഉണ്ടാക്കി. ഒരു സ്ഥാനാർത്ഥിയെ സ്വതന്ത്രമായി നിർത്തി തലേ ദിവസം വരെ എന്റെ അമ്മ പറഞ്ഞു എന്ത്, ആ ഇജ്ജ് നിക്കല്ലേ, ഏതായാലും ഈ എന്റെ ആൾക്കാരല്ലേ നിൽക്കണം, ഞാൻ വോട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ എന്റെ അമ്മ തലേ ദിവസം ഖുർആൻ ക്ലാസ് കഴിഞ്ഞപ്പോ എന്നോട് മുണ്ടണില്ല, എന്നോട് മുണ്ടിയാ പ്രശ്നമാണ്, ഇന്നെങ്ങനെ തിരിഞ്ഞു നടക്കേണ്ട അമ്മ. അപ്പൊ ഞാൻ ചോദിച്ചു, ഉമ്മാനോട് വോട്ട് കിട്ടണല്ലോ. ഞാൻ ചോദിച്ചു, എല്ലാം എന്താ പ്രശ്നം, ഞാൻ എന്താ നിങ്ങളെ കാട്ടി എന്ന് ചോദിച്ചു. എന്റെ അമ്മ മിണ്ടണില്ല, കാരണം കയ്യിലൊരു പുതിയ തസ്ബീമാലി ഒരു വെള്ളവും. അപ്പൊ ഞാൻ ചോദിച്ചു ഇതെന്താ? അപ്പൊ അമ്മ പറയാ, ഇത് പാണക്കാട്ടിന്ന് കൊടുത്തയച്ച കോണിക്ക് വോട്ട് ചെയ്യാനും പറഞ്ഞാണ്. തലേ ദിവസം വരെ എനിക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞ എന്റെ അമ്മ. എങ്ങനെയുണ്ട് ഈ രാഷ്ട്രീയമൊക്കെ അവസാനിക്കേണ്ട കാലം കഴിഞ്ഞ്. നിങ്ങൾ രാഷ്ട്രീയം പറയും, ഞങ്ങൾ ലീഗിനെ വെല്ലുവിളിക്കുക. ഇസ്ലാമിന്റെ വിമോചന ദൈവശാസ്ത്രം, ഇസ്ലാമിന്റെ വിമോചന രാഷ്ട്രീയം പറയും. ആയത്തും ഹദീസും നിങ്ങൾ പറഞ്ഞോ, ഞങ്ങളുണ്ടാവും സിന്ദാബാദ് വിളിക്കാൻ. അല്ലാതെ നിങ്ങൾ ഈ സ്ത്രീകളുടെ ഉമ്മാക്കി കാണിച്ച് സ്ത്രീകളെ, പാവപ്പെട്ട സ്ത്രീകളെ വഞ്ചിക്കുന്ന രാഷ്ട്രീയം അവസാനിക്കേണ്ട കാലമാണ്. മതം പറഞ്ഞുള്ള രാഷ്ട്രീയം അവസാനിക്കേണ്ട കാലമാണ്. മതങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യം പറയാണ്ട്. മുതലാളിത്തത്തിന്റെ രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗിന്റെത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? അതിലെന്തെങ്കിലും കീഴാളന്റെ കൂടെ മുതലാളി, കീഴാളന്റെ കൂടെ ലീഗ് നിന്നിട്ടുണ്ടോ? ഒന്ന് പരിശോധിക്കുന്ന ചരിത്രത്തിൽ എവിടെയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇ എം എസ് ഗവൺമെന്റ് ഇവിടെ വിമോചന സമരം നടത്തിയില്ലേ ലീഗ്? അന്ന് വിളിച്ച മുദ്രാവാക്യം ലീഗിന് ഓർമ്മയുണ്ടോ? ഒന്നും കെട്ടും രണ്ടും കെട്ടും ഇ എം എസിന്റെ ഓളിയും കെട്ടും. അല്ല, അന്ന് വിളിച്ച മുദ്രാവാക്യം എന്തായിരുന്നു? അന്ന് വിളിച്ച മുദ്രാവാക്യം പാളേകഞ്ഞു കുടിപ്പിക്കും, തമ്പ്രാനെന്ന് വിളിപ്പിക്കും, ചാത്തൻ പൂട്ടാൻ പോവട്ടെ, ചാക്കോ ഭരിക്കാൻ പോവട്ടെ. ഇതൊക്കെ ലീഗ് വിളിച്ച മുദ്രാവാക്യം. ഇങ്ങോട്ട് വലിയ കുളൂസരെ ഞങ്ങൾ പാവപ്പെട്ടവന്റെ ആളാണ്. എം അമ്പത്തേഴിൽ കേരളത്തിൽ വിളിച്ചതാ. എന്താ പാളയെ കഞ്ഞു കുടിപ്പിക്കും? എന്താ ഈ പാളയെ കഞ്ഞു കുടിപ്പിക്കുക പറഞ്ഞാൽ? പാള എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജന്മിയായ ഏതെങ്കിലും ഹാജിയാരുടെ മുന്നിൽ, വീട്ടിന്റെ മുന്നിലുണ്ടാകുന്ന ചില കുഴികളുണ്ട്. ആ കുഴിയിലേക്ക് പാള ഇറക്കി വെച്ച് അതിലേക്ക് കഞ്ഞി പാർന്നു കൊടുത്ത് അങ്ങനത്തെ കോരന്മാരെ കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന പാർട്ടിയുടെ പേരാണ് ലീഗ്, സി പി എം. നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ. അങ്ങനെയാണ് ഈ രാജ്യത്ത് അന്ന് ലീഗ് വിളിച്ച മുദ്രാവാക്യം പാളയെ കഞ്ഞി കുടിപ്പിക്കും, തമ്പ്രാനെന്ന് വിളിപ്പിക്കും.